വികസിത് ഭാരത് സങ്കല്പ് യാത്ര കൊല്ലം ചിന്നക്കടയിൽ പര്യടനം നടത്തി. Corporation councillor Abhilash T R പരിപാടി ഉദ്ഘാടനം ചെയ്തു. വഴിയാത്രക്കാർ ഉൾപ്പെടെ നിരവധി പേരാണ് യാത്രയിൽ പങ്കെടുത്തത്.
അധികാരികൾ പോലും ഈ പദ്ധതികളെ പറ്റി പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരം.
വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ കേന്ദ്ര ഗവൺമെന്റിന്റെ ക്ഷേമ പദ്ധതികളെക്കുറിച്ച് ബോധവൽക്കരണം നടത്തി.
മോദി വന്നിട്ട് ഭാരതത്തിലെ അമ്മ പെങ്ങന്മാർക്ക് വേണ്ടി ഒരു രൂപയ്ക്ക് സുവിധ സാനിറ്ററി നാപ്കിൻ നൽകി. അതോടൊപ്പം തന്നെയാണ് ആദരണീയ പ്രളയക്കടക്കാരൻ എന്ന് വിളിച്ചാണ് അധിക്ഷേപിക്കുന്നത്.
എല്ലാവരും വികസിത് ഭാരത് സങ്കല്പ് പ്രതിജ്ഞയെടുത്തു. യൂണിയൻ ബാങ്കിൽ നിന്ന് പുതുതായി മുദ്രാ ലോൺ അനുവദിക്കപ്പെട്ട ഗുണഭോക്താവിന് രേഖകൾ കൈമാറി. ഭിന്നശേഷിക്കാരായ അപേക്ഷകർക്ക് വായ്പകളിൽ മുൻഗണനയും സബ്സിഡി ശതമാനം കൂടുതൽ ലഭിക്കാനും അർഹതയുണ്ടെന്ന് മുൻ ലീഡ് ബാങ്ക് മാനേജർ പത്മകുമാർ പറഞ്ഞു.
ഇന്ത്യയുടെ പൈതൃകത്തിൽ ഞാൻ അഭിമാനം കൊള്ളുകയും
സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീം ഉണ്ട്. അഡ്വർടൈസ്മെന്റുകൾ എല്ലാം ഞങ്ങൾ ഡയറക്ട് പോസ്റ്റ് എന്നുള്ള സംവിധാനത്തിലൂടെ.
നോക്കുന്ന ഒരു സാധനമുണ്ട്. ബാങ്കിൽ പോയിട്ടുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റുമായിരിക്കും. സിബിൽ സ്കോർ നോക്കുക. സിബിൽ സ്കോർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വാങ്ങിച്ചാൽ കൊടുക്കുന്ന ആളാണോ തിരിച്ചു കൊടുക്കുന്ന ആളാണോ എന്ന്. അല്ലെങ്കിൽ രണ്ട് കോടി രൂപ വീണുപോയി ഇവിടെ നിന്ന്. നമ്മൾ ഉടനെ മൊബൈലിൽ കിട്ടി, അതിനകത്ത് ഒരു ഒ ടി പി വരും. ഒ ടി പി ഇവർ കൊടുക്കും. അത് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിൽ കാശ് വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം പോയി.
പൊടിപ്പ് മില്ലുകൾക്ക് അത് പ്രവർത്തിക്കാനും അതിന്റെ എക്യുപ്മെന്റ്സ് മേടിക്കാനും ഒക്കെ.
അടൽ പെൻഷൻ യോജന, തെരുവ് കച്ചവടക്കാർക്കുള്ള വായ്പാ പദ്ധതിയായ പി എം സ്വനിധി എന്നിവയെക്കുറിച്ച് Union Bank Beach Road branch manager Biju V വിശദീകരിച്ചു. എച്ച് എൽ എൽ ലൈഫ് കെയറിന്റെ നേതൃത്വത്തിൽ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു.